കൊല്ലം ജില്ലയിൽ Oachira യിൽ വെറും 25 ലക്ഷം രൂപയ്ക്ക് വീടും സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. കൊല്ലം ജില്ലയിൽ Oachira കല്ലൂർ മുക്കിന് കിഴക്ക് വശത്തായാണ് നിങ്ങളീ കാണുന്ന 4 സെന്റ് സ്ഥലവും വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, hall, kitchen, bedroom, ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മുകളിലത്തെ നിലയിലായി ഒരു വലിയ ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ബാത്ത് ടബ് എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാഷണൽ ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9562461234. നമ്പർ ഒരിക്കൽ കൂടി 9562461234.